രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംപൂജ്യരാക്കി ഓടിച്ചുവിട്ട ജില്ലയാണ് kozhikode. ഇവിടെ ആകെയുള്ള പതിമൂന്ന് നിയമസഭാ സീറ്റിൽ പതിനൊന്നും ഇടതുപക്ഷം നേടിയപ്പോൾ രണ്ടെണ്ണം നേടിയത് യു ഡി എഫിന്റെ ഭാഗമായി മത്സരിച്ച മുസ്ലിം ലീഗും ആർ എം പിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരള ഭരണം സ്വപ്നം കാണുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് kozhikode നിന്നും സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ സകല കണക്ക് കൂട്ടലുകളും പിഴയ്ക്കും. kozhikode ജില്ലയിൽ നിന്നും ഇടതുപക്ഷത്തെ തോൽപ്പിച്ച് സീറ്റുകൾ നേടാൻ കോൺഗ്രസ് നേതൃത്വം പ്രധാന ചുമതല നൽകിയിരിക്കുന്നത് വടകര എം പിയായ ഷാഫി പറമ്പിലിനാണ്. എം പി സ്ഥാനം രാജിവെച്ച് പാലക്കാട്ടേക്ക് മടങ്ങി നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഷാഫിയെ സംബന്ധിച്ച് കെ പി സി സി നേതൃത്വത്തിന്റെ ഈ തീരുമാനം തിരിച്ചടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര, kozhikode മണ്ഡലങ്ങളിൽ വിജയിച്ച ആത്മവിശ്വാസവുമായി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ പണി പാളുമെന്നാണ് ഷാഫി ഉൾപ്പെടെയുള്ള നേതാക്കൾ കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ തുണച്ച ജനങ്ങൾ മുൻപ് നിരവധി തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ച ചരിത്രമാണുള്ളത്. kozhikode ഇത്തവണയും കോൺഗ്രസിന് ഒരു എം എൽ എയെ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചും വ്യക്തിപരമായ തിരിച്ചടിയായി മാറും. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായ കോട്ടകൾ ഇരു മുന്നണികളും തിരിച്ചുപിടിച്ച കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ kozhikode ദൃശ്യമായിരുന്നത്. കൊടുവള്ളി യു ഡി എഫും കുറ്റ്യാടി ഇടതുപക്ഷവുമാണ് പിടിച്ചെടുത്തിരുന്നത്. വടകരയിലെ ഇടതുപക്ഷ sitting seat R M P പിടിച്ചെടുത്തപ്പോൾ sitting സീറ്റായ kozhikode south U D എഫിന് നഷ്ടമായതും ശ്രദ്ധേയമാണ്. ഇരുവശത്തും നഷ്ടവും നേട്ടവും തുല്യമായതോടെ kozhikode ജില്ലയിൽ രണ്ടായിരത്തി പതിനാറിലെ അതേ കക്ഷിനില തന്നെയാണ് ഇരുവിഭാഗത്തും ലഭിച്ചിരുന്നത്. ഇത്തവണയും ഈ കക്ഷിനിലയിൽ വലിയ മാറ്റം വരാനുള്ള സാധ്യതയും കുറവാണ്. കാരണം ഇപ്പോഴും kozhikode ജില്ല ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയായാണ് തുടരുന്നത്. തുടർച്ചയായ നാലാം തെരഞ്ഞെടുപ്പിലും ജില്ലയിൽ നിന്ന് കോൺഗ്രസിന് എം എൽ എമാരില്ല എന്നത് കോൺഗ്രസിന്റെ ഗതികേടാണ് സൂചിപ്പിക്കുന്നത്. ജനതാ പാർട്ടി ഒപ്പം നിന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ മാത്രം യു ഡി എഫ് വിജയിച്ച വടകരയിൽ ഇക്കുറി ആർ എം പിയിലൂടെ നേട്ടമുണ്ടാക്കിയത് മാത്രമാണ് ആശ്വാസം. കുറ്റ്യാടിയിലെ സി പി എമ്മിന്റെ വിജയം തിളക്കമേറിയതാണ്. ഈ ഉറച്ച ഇടതുപക്ഷ ശക്തി കേന്ദ്രം കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകിയതിനെതിരെ പാർട്ടിയിൽ തന്നെ പ്രതിഷേധം ഉയർന്നതോടെ സി പി എം ഈ സീറ്റ് തിരിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അതാകട്ടെ ശരിയായ തീരുമാനവുമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നഷ്ടമായ കൊടുവള്ളി എം കെ മുനീറിനെ ഇറക്കി യു ഡി എഫ് പിടിച്ചെടുത്തെങ്കിലും മുനീറിന്റെ സിറ്റിംഗ് സീറ്റായ kozhikode സൗത്ത് യു ഡി എഫിന് നഷ്ടമായത് ലീഗിനും കോൺഗ്രസിനും വലിയ നാണക്കേടായിട്ടുണ്ട്. ബാലുശ്ശേരിയിൽ നടൻ ധർമ്മജൻ ബോൾഗാട്ടിയുടെ താരത്തിളക്കവും വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. വലിയ ഓളമുണ്ടാക്കി പ്രചരണത്തിനിറങ്ങിയ ധർമ്മജന് വിജയിക്കാനായില്ലെന്ന് മാത്രമല്ല, തോറ്റു തിരിച്ച് എറണാകുളത്തെത്തിയപ്പോൾ സിനിമകൾ പോലും ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. വലിയ വോട്ട് വർധന ലക്ഷ്യമിട്ട് രംഗത്തിറങ്ങിയ ബി ജെ പിക്ക് ജില്ലയിലെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ പോലും പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ കഴിയാതിരുന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്.
പരീക്ഷണങ്ങളുടെ വലിയൊരു വേദിയായാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കോഴിക്കോട്ടെ യു ഡി എഫ് നേതൃത്വം മാറ്റിയിരുന്നത്. മുസ്ലിം ലീഗിന്റെ സീറ്റിൽ സ്വതന്ത്രനായി കോൺഗ്രസ് നേതാവ് മത്സരിച്ചപ്പോൾ കോൺഗ്രസിന് വേണ്ടി സിനിമാ താരമാണ് രംഗത്തിറങ്ങിയത്. ലീഗിൽ ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം വനിതാ സ്ഥാനാർത്ഥി വന്നതും പുതുമയുള്ള കാഴ്ചയായിരുന്നു. പ്രമുഖ വ്യവസായിയെ രംഗത്തിറക്കിയും യു ഡി എഫ് പരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. ഇതൊക്കെ നടത്തിയിട്ടും ഫലം വന്നപ്പോൾ kozhikode പതിവ് പോലെ ചുവന്നു തുടുത്തു തന്നെയാണ് നിന്നിരുന്നത്. യു ഡി എഫ് ഭരണത്തിലെത്തിയ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പോലും ജില്ലയിലെ പതിമൂന്ന് സീറ്റിൽ പത്തും നേടിയത് ഇടതുപക്ഷമാണ്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിച്ചത് വടകര, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ബാലുശ്ശേരി, എലത്തൂർ, kozhikode നോർത്ത്, ബേപ്പൂർ, കുന്ദമംഗലം, കൊടുവള്ളി, തിരുവമ്പാടി എന്നീ പതിനൊന്ന് മണ്ഡലങ്ങളിലാണ്. കുറ്റ്യാടിയും kozhikode സൗത്തും മാത്രമാണ് യു ഡി എഫിനെ തുണച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് മണ്ഡലങ്ങളിലും യു ഡി എഫിനായിരുന്നു ലീഡുണ്ടായിരുന്നത്. പിന്നീട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ലീഡ് മാറി മറിഞ്ഞു. അപ്പോഴത്തെ വോട്ട് കണക്കിൽ പത്ത് സീറ്റിൽ ഇടതുപക്ഷമായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ അവസാനമായി കോൺഗ്രസ് ജയിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്. kozhikode നോർത്തിൽ എ സുജനപാലും കൊയിലാണ്ടിയിൽ പി ശങ്കരനുമാണ് വിജയിച്ചത്. അന്ന് രണ്ടുപേരും മന്ത്രിമാരുമായിരുന്നു. എന്നാൽ പിന്നീട് ഇതുവരെ ഒരു എം എൽ എ പോലും ജില്ലയിൽ കോൺഗ്രസിനുണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണ സി പി എം മത്സരിച്ച ഏഴ് സീറ്റിൽ മന്ത്രി ടി പി രാമകൃഷ്ണൻ ഒഴികെ ആറ് പേരും പുതുമുഖങ്ങളായിരുന്നു. ഇത്തവണയും പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തിറക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. DYFI സംസ്ഥാന president V Vaseef, Kozhikode corporation deputy mayor Musafar Ahmed, S K Sajeesh, advocate P M Athira തുടങ്ങിയ യുവ നേതാക്കൾ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് സൂചന. മുൻ എം എൽ എയും നിലവിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ എ പ്രദീപ് കുമാറും മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കോൺഗ്രസിൽ നിന്നും D C C president advocate Praveen കുമാറും മുസ്ലിം ലീഗിൽ നിന്നും ഫാത്തിമ തഹ്ലിയയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പരിഗണനാ ലിസ്റ്റിൽ ഇതിനകം തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. യുവ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുമെന്ന് ബി ജെ പി നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായ എലത്തൂർ മണ്ഡലം എൻ സി പിക്ക് ഇത്തവണ വിട്ടു നൽകില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവിടെ ഇത്തവണ സി പി എം സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കും. കഴിഞ്ഞ മൂന്ന് തവണയായി ഹാട്രിക് വിജയം നേടിയ വനം മന്ത്രി എ കെ ശശീന്ദ്രന് കഴിഞ്ഞ തവണ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരുന്നത്. ഇടതുപക്ഷം വളരെ കൂളായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ജില്ലകളിൽ ഒന്നാണ് kozhikode ജില്ല. ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലും ഇടതുപക്ഷത്തെ ചേർത്ത് പിടിച്ച ചരിത്രം ഇത്തവണയും kozhikode ജില്ല കൈവിടില്ലെന്നാണ് സി പി എം നേതൃത്വം അവകാശപ്പെടുന്നത്.